ഇന്ന് ഞാൻ ഒരു ദിവസം എന്ത് ചെയ്യുകയാണെങ്കിലും അത് ഇടത് കൈ കൊണ്ട് മാത്രമായിരിക്കും ചെയ്യാൻ പോണത്. എങ്ങനെ ഈ ഒരു ചലഞ്ച് ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. ചലഞ്ച് തുടങ്ങുന്നതിന് മുന്നേ ഇന്ന് ഞാൻ വലത് കൈ ഉപയോഗിക്കില്ല എന്നുള്ളതുകൊണ്ട് വലത് കൈയിൽ ഞാൻ ഈ ഒരു ഗ്ലൗസ് ഇട്ട് കുറെ സെല്ലോ ടേപ്പും ചുറ്റി ഇതുപോലെ ആക്കിയെടുത്തു. അത് കഴിഞ്ഞ് രാവിലെ പല്ല് തേക്കാൻ എങ്ങനെയൊക്കെയോ പേസ്റ്റ് ബ്രഷിലാക്കി എടുത്തതിന് ശേഷം രാവിലത്തെ പല്ല് തേപ്പ് കുറച്ച് ബുദ്ധിമുട്ടിട്ടാണെങ്കിലും ഇടത് കൈ കൊണ്ട് തന്നെ തേച്ച് തീർത്തു. അതിനുശേഷം ഇടത് കൈ കൊണ്ട് തന്നെ മുഖവും കഴുകി വൃത്തിയാക്കി എടുത്ത് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി മുടിയൊക്കെ ചീവി കുറച്ച് പൗഡറും കൂടി ഇട്ട് പറഞ്ഞാൽ വൃത്തിയാവുമെന്ന് വിചാരിച്ച് ഇപ്പൊ പൗഡറൊക്കെ ഇട്ട് സെറ്റായി. അപ്പോഴേക്കും അമ്മ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുട്ടും കടലയും തന്നു. പക്ഷെ ഇടത് കൈ കൊണ്ട് വെറുതെ കഴിക്കാൻ ഒരു വശം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇന്ന് കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടായിരിക്കും കഴിക്കുക. സാധാരണ 10 മിനിറ്റിൽ തീർക്കുന്ന ഭക്ഷണം ഞാനിന്ന് തീർത്തത് അരമണിക്കൂർ എടുത്തിട്ടാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇന്ന് ഞാൻ ഇടത് കൈ കൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഒരുപാട് സമയം വൈകും. അതിനുശേഷം എന്റെ ഇടത് കൈയിന്റെ കൈയക്ഷരം എങ്ങനെയുണ്ട് നോക്കാന്ന് വിചാരിച്ച് ഒരു ബുക്ക് എടുത്ത് അതിൽ എന്റെ പേരിനെ എഴുതിക്കൊണ്ടിരുന്നു. ആദ്യത്തെ വട്ടം എഴുതിയപ്പോൾ ഇങ്ങനെയായിരുന്നു എന്റെ കൈയക്ഷരം. പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ കൈയക്ഷരത്തിനെ ഇങ്ങനെയാക്കി എടുത്തു. അത് കഴിഞ്ഞ് അമ്മ അലക്കി വെച്ച തുണികളൊക്കെ ഞാൻ തന്നെ പോയി വെയിലത്തിടാന്നും പറഞ്ഞ് ഞാനിപ്പോ എല്ലാ തുണികളും ഒറ്റ കൈ കൊണ്ട് വെയിലത്ത് ഉണക്കാനിട്ടു. അത് കഴിഞ്ഞ് മൊബൈലിൽ കുറച്ച് റീൽസും കണ്ട് ഉച്ചയായപ്പോൾ ഞാൻ കുറച്ചേരം കിടന്നുറങ്ങി. പിന്നെ ഉറക്കം എണീറ്റപ്പോൾ സമയം വൈകുന്നേരമായി. അതുകൊണ്ട് വൈകുന്നേരം കുടിക്കാനുള്ള ചായ ഞാനിപ്പോ ഒറ്റ കൈ കൊണ്ട് ഉണ്ടാക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഈ ഒരു പഞ്ചസാരന്റെയും ചായപ്പൊടിന്റെയും മൂടി തുറക്കൽ മാത്രമായിരുന്നു എനിക്കൊരു പ്രശ്നമായി തോന്നിയത്. പക്ഷെ അതൊക്കെ ഞാൻ സിമ്പിളായി പരിഹരിച്ച് വൈകുന്നേരത്തെ ചായ ഇടത് കൈ കൊണ്ട് മാത്രം ഉണ്ടാക്കി ഞാനിപ്പോ അത് കുടിച്ചും കഴിഞ്ഞു. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് സമയം രാത്രിയായി. അതുകൊണ്ട് ഞാനിപ്പോ രാത്രിക്കുള്ള ഭക്ഷണവും ഇടത് കൈ കൊണ്ട് തന്നെ കഴിച്ചു തീർത്ത് ഞാൻ ഈ ഒരു ഇടത് കൈ ചലഞ്ച് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.